Krishnadas ജി വളരെ ദീർഘകാലമായി വളരെ അടുത്ത് അറിയാനും പെരുമാറാനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. പരിചയപ്പെട്ട ദിവസം മുതൽക്ക് തന്നെ വളരെ ഊഷ്മളമായിട്ടുള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ വളരെ വിശദമായി അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. സാധാരണഗതിയിൽ കേരളത്തിൽ സംരംഭകരായിട്ടുള്ള ആളുകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനേക്കാളേറെയാണ് വിദ്യാഭ്യാസ രംഗത്ത് സംരംഭകരായിട്ട് ഇരിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ. അത്തരം എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ കനൽ പഥത്തിലൂടെ കടന്നു വന്ന് ആ അനുഭവത്തിൻ്റെ കരുത്തിൽ അഗ്നിശുദ്ധി തെളിയിച്ചാണ് ഇന്ന് അദ്ദേഹം രാജ്യം തന്നെ ആദരിക്കുന്ന ഒരു വലിയ അഭിമാനപൂർണമായിട്ടുള്ള ഒരു ഒരു പദവി അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ചില ആളുകൾക്ക് മൗറീഷ്യസ് എന്ന് കേൾക്കുമ്പോൾ അതെവിടെയാണ്, വേൾഡ് മാപ്പിൽ എവിടെയാണ് എന്നൊക്കെ ഒരു തോന്നലുണ്ടാകാം. ചെറിയൊരു രാജ്യമല്ലേ എന്നൊരു തോന്നലുണ്ടാവാം. അങ്ങനെയല്ല. ഇന്ത്യയിൽ വരുന്ന വിദേശ നിക്ഷേപത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനവും വരുന്നത് മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ്. നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന വ്യാവസായിക നിക്ഷേപത്തിൻ്റെ വിദേശ നിക്ഷേപത്തിൻ്റെ എഫ് ഡി ഐയുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഏറ്റവും വലിയ എഫ് ഡി ഐ കോൺട്രിബ്യൂട്ടർ അത് മൗറീഷ്യസ് ആണ് എന്നുള്ളതാണ് ഈ പദവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന വിദേശ നിക്ഷേപത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനവും കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ വാണിജ്യ വ്യാപാര കാര്യങ്ങൾ ഇന്ത്യയിൽ അവരുടെ താല്പര്യങ്ങൾ കൂടി പരിരക്ഷിക്കാനാണ് അദ്ദേഹം നിയുക്തനായിട്ടുള്ളത് എന്നുള്ളത് വലിയൊരു അംഗീകാരമാണ്. ചെറിയൊരു രാജ്യമാണെങ്കിൽ പോലും വലിയൊരു അംഗീകാരമാണ് മൗറീഷ്യസ് വഴിക്ക് അദ്ദേഹത്തിന് കൈവന്നിട്ടുള്ളതിൽ ഒരു തർക്കവുമില്ല. മറ്റൊന്ന്, മൗറീഷ്യസുമായി നമ്മുടെ രാജ്യത്തിനുള്ളൊരു വലിയ ബന്ധമുണ്ട്. മൗറീഷ്യസിൻ്റെ പ്രധാനമന്ത്രി ഒരു ഹിന്ദു വിശ്വാസിയാണ്. അറുപത്തിയെട്ട് ശതമാനം മൗറീഷ്യസുകാരും ഇന്ത്യൻ ഒറിജിനാണ്, ഭാരതീയ വേരുകളുള്ളവരാണ്. നമ്മുടെ രാജ്യവുമായി വളരെ ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു രാജ്യമാണ് മൗറീഷ്യസ്. ഇന്ത്യയുടെ എല്ലാ വിദേശ നയതന്ത്ര ബന്ധങ്ങളെയും ഇന്ത്യയുടെ നയങ്ങളെയും ബഹുമാനിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് മൗറീഷ്യസ്. അങ്ങനെ നമ്മുടെ രാജ്യവുമായി ഏറ്റവും ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു രാജ്യം കൂടിയായിട്ടുള്ള മൗറീഷ്യസിൻ്റെ വാണിജ്യ വ്യാപാര താൽപ്പര്യങ്ങളുടെ ട്രേഡ് കമ്മീഷണറായിട്ട് കൃഷ്ണദാസ് ജി നിയുക്തനാകുമ്പോൾ തീർച്ചയായും അത് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ നേട്ടമാകേണ്ടതാണ്. ആ തരത്തിൽ ചിന്തിക്കാൻ സംസ്ഥാന സർക്കാർ കൂടി ശ്രമിക്കേണ്ടതാണെന്ന് ബഹുമാനായിട്ടുള്ള എം എൽ എ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ ആറോ ഏഴോ വർഷക്കാലത്തെ കണക്കെടുത്താൽ, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ കണക്കെടുത്താൽ വേണ്ട, കോവിഡാനന്തരം കണക്കെടുത്താൽ നമ്മുടെ രാജ്യത്തേക്ക് ലോകത്ത് തന്നെ ഏറ്റവും അധികം എഫ് ഡി ഐ വന്ന രാജ്യം ഇന്ത്യ മഹാരാജ്യമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലേക്ക് വന്ന വിദേശ നിക്ഷേപത്തിൻ്റെ കണക്കെടുത്താൽ വളരെ കുറവാണ്, തുലവും കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ വിദേശ നിക്ഷേപത്തെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ കൃഷ്ണദാസ് ജിയെ പോലെ ഒരാളെ ഉപയോഗിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിൻ്റേത് കൂടിയാണ് എന്ന് ഞാൻ വിനയപൂർവ്വം അവരെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ ബിസിനസ് രംഗത്തെ കരുത്ത് ഒക്കെ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് ഉപയോഗപ്രദമാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.